എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ യാഥാർത്ഥ്യമാക്കി Kerala ത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. അങ്ങനെ thrissur അങ്ങെടുത്തിരിക്കുകയാണ് Suresh Gopi. L D F സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറാണ് രണ്ടാം സ്ഥാനത്ത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളാണ് suresh gopi നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് suresh gopi thrissur എടുത്തത്. മൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ് സുനിൽകുമാർ നേടിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളും ലഭിച്ചു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ ബി ജെ പി പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിരുന്നു. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലും മധുര വിതരണം ചെയ്തിരുന്നു. തന്റെ വിജയത്തിൽ അതീവ സന്തോഷമെന്നാണ് suresh gopi പ്രതികരിച്ചത്. ജയിച്ചത് വലിയൊരു അനുഗ്രഹമാണെന്നും Thrissur ഇലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണെന്നും അവരിലൂടെയാണ് ഇത് സാധ്യമായിരിക്കുന്നതെന്നും suresh gopi മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്കും കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. എന്റെ കുടുംബം, മക്കൾ, നാഷണൽ അവാർഡ് എല്ലാം അനുഗ്രഹമാണ്. അതിനെല്ലാം മുകളിലാണ് ഈ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഒരു വിജയം നേടാനായി പ്രയത്നിച്ച പ്രവർത്തകർ, വോട്ടർമാർ എന്നിവരെ പ്രത്യേകം ഓർക്കുന്നുവെന്നും തന്നേക്കാളേറെ മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് വന്ന അമ്മമാർ തനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. പാർട്ടി പ്രവർത്തകർ താൻ ആവശ്യപ്പെടുന്നതിനും നൂറിരട്ടി തിരിച്ചു നൽകിയിട്ടുണ്ട്. narendra modi എന്റെ രാഷ്ട്രീയ ദൈവമാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ദിരാഗാന്ധി, ഇ കെ നയനാർ, കെ കരുണാകരൻ തുടങ്ങിയവരെ താൻ ആരാധിക്കുന്നുവെന്നും എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവരുണ്ട്. ഇനിയും ഇവർ തന്റെ മനസ്സിൽ ഉണ്ടാകുമെന്നും suresh gopi കൂട്ടിച്ചേർത്തു. മോദിയും amit shah യുമാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ തന്നെ ആക്കിയതെന്നും അതിനെന്നും അവരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും suresh gopi പറഞ്ഞു. അതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടു പോകില്ല. ഞാൻ Thrissur ഇലെ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കും. Kerala ത്തിന്റെ വികസനത്തിനു വേണ്ടി ഞാൻ പ്രയത്നിക്കും. എനിക്ക് ആരോടും ദേഷ്യമില്ല. എനിക്ക് ഇടതു വലത് ശത്രുക്കളില്ല. അവർ എന്റെ സഹസ്ഥാനാർത്ഥികൾ മാത്രമാണ്. എന്റെ പാർട്ടിയുടെ വോട്ട് മാത്രമല്ല എനിക്ക് ലഭിച്ചതെന്ന് എനിക്കും പാർട്ടിക്കും നന്നായി അറിയാം. ജനങ്ങൾ പാർട്ടി, താരം എന്നതിനപ്പുറം അവർക്ക് വേണ്ടി എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചു. അതാണ് വിജയത്തിന് കാരണം. എന്നിരുന്നാലും ഞാൻ പാർട്ടിയുടെ കൂടെ സ്വത്താണ്. വിജയപ്രതീക്ഷ എന്നു മുതലാണ് പ്രകടിപ്പിച്ചതെന്ന് ചോദിക്കരുത്. കാരണം Kerala ത്തിൽ തള്ളു മാത്രമേ പരിചയമുള്ളൂ. എനിക്കതിന് താല്പര്യമില്ല. ഇടതിന് വലതിനുമല്ല, ജനങ്ങളുടെ താല്പര്യത്തിനാണ് നിന്നത്. ചില വാചകങ്ങൾ തനിക്കെതിരെ പറഞ്ഞ Thrissur ഇലെ സ്ഥാനാർത്ഥി കെ മുരളീധരനെ ഇനി ചേട്ടനെന്ന് വിളിക്കില്ല എന്നും ഇനി കെ മുരളീധരൻ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. thrissur താനിപ്പോഴും എടുത്തിട്ടില്ല. പക്ഷെ ജനങ്ങൾ തനിക്കത് തന്നു. തന്റെ ഹൃദയത്തിലാണ് ഇപ്പോൾ Thrissur ഉള്ളത്. ഇനിയൊരു തിടമ്പ് പോലെ അത് തലയിലേറ്റി താൻ നടക്കുമെന്നും suresh gopi media യോട് പറഞ്ഞു.